Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് പോവാണ് വാൽപ്പാറയ്ക്ക്. അപ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ കാണുന്നു, പിന്നെ അവിടുത്തെ സംഭവങ്ങൾ എന്താ. കോവിഡിന് ശേഷം valparai ആദ്യമായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ, ഞങ്ങൾ പോണെന്ന് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അവിടുത്തെ കോവിഡിന്റെ കാര്യങ്ങൾ, അവിടേക്ക് പോകാനുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്നത് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാൻ ശ്രമിക്കാം. പിന്നെ ഇതെൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് അതിൻ്റെതായ തെറ്റുകളും കുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ കാണും. സോ നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ബാക്കി പോകുമ്പോ പറയാം.
നമ്മൾ പറഞ്ഞ പോലെ വാൽപ്പാറയ്ക്ക് പോവാണ്. ഞങ്ങൾ പോകുന്ന റൂട്ട് athirapilly, വാഴച്ചാൽ, valparai ആ റൂട്ടാണ്. ഞാൻ കാരണം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് ഈ റൂട്ടിൽ കൂടെ പോകുന്നതാണ് എളുപ്പം. പിന്നെ ഈ വഴി കൂടെ പോവുകയാണെങ്കിൽ athirapilly ഉണ്ട്, തുമ്പൂർമുഴി ഉണ്ട്, charpavellachaatam ഉണ്ട്, അതൊക്കെ കാണാനുണ്ട്. പിന്നെ ഈ കാണുന്നത് പനയൊക്കെയുള്ള ഒരു പറമ്പാണ്. അപ്പോൾ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇവിടേക്ക് എൻട്രി ഉണ്ടോയെന്നൊന്നും അറിയില്ല. ചുറ്റും വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ നടുക്കിൽ നല്ല ഭംഗിയൊക്കെയുള്ള ഒരു തോട് പോലെ പോകണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല സ്ഥലമാണ്. ഇവിടേക്ക് എൻട്രി ഉണ്ടോയെന്നൊന്നും അറിയില്ല, കാരണം വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കുറേ സ്ഥലത്താണെങ്കിൽ വേലി ഇല്ലാണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. കാണാൻ വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഇതാണ് charpavellachaatam. ഇപ്പോൾ കാണുമ്പോൾ വെള്ളമൊന്നുമില്ല, പക്ഷേ മഴക്കാലത്ത് നല്ല നിറയെ വെള്ളമാണ്, റോഡിലേക്കൊക്കെ വീഴും. പിന്നെ ഈ charpavellachaatam കഴിഞ്ഞിട്ടുള്ള റോഡ് കയറ് കെട്ടിയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എവിടേക്കാണ് പോണേ, വാൽപ്പാറയ്ക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കയറൊക്കെ ഓപ്പണാക്കി തന്നു. അതെങ്ങനെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചേണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കുറച്ച് പുഴകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടിലൊന്നും വണ്ടി നിർത്താനും ഇവിടെ ഇറങ്ങി ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പാടില്ല.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ കടന്നു. അവിടെ നമ്മുടെ ഡീറ്റെയിൽസും വണ്ടി നമ്പറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ആലീസ് കോഫി ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ കയറി. നല്ല സ്ഥലമായിരുന്നു. ഈ കാണുന്നതാണ് malakkapara. ഇതിപ്പോൾ malakkapara ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെയും നമ്മൾ വാഴച്ചാൽ ചെയ്ത പോലെ ഡീറ്റെയിൽസും പിന്നെ എത്ര ആൾക്കാരുണ്ട്, വണ്ടി നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ malakkapara ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റും.
tamilnadu ബോർഡറിലേക്ക് കടന്നു. ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ചെക്ക് പോസ്റ്റിൽ. വാൽപ്പാറയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ബാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ടി എൻ പാസ് വേണം. ചിലപ്പോൾ ചോദിക്കും, ചിലപ്പോൾ ചോദിക്കില്ല, നമ്മൾ ഭാഗ്യം അനുസരിച്ചിരിക്കും. എന്തായാലും പോകുന്നത് കൊണ്ട് ടി എൻ പാസ് എടുക്കണം. അത് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
Valparai ബോർഡറൊക്കെ കടന്നു കഴിഞ്ഞിട്ട് ആദ്യം തന്നെ കാണുന്നത് ഷോളയാർ ഡാമാണ്. ഈ കാണുന്നതാണ് ഷോളയാർ ഡാം. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള ഷോളയാർ ഡാമാണിത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഇറങ്ങാനും ഒക്കെ പറ്റും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സ്ഥലമാണ്.
ഈ സ്ഥലത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇത് വളരെ മികച്ചൊരു സ്ഥലമാണ്. ഞങ്ങളിവിടെ തൃശ്ശൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സ്ഥലത്തിനെ പറ്റി ഇവിടെ ഒരു ചായക്കടയിൽ പറഞ്ഞു കേട്ടത്.
ആ,
ഞങ്ങൾ അവിചാരിതമായി അല്ല അപ്രതീക്ഷിതമായി ചായ കുടിക്കാൻ കയറിയപ്പോൾ ഒരു ചേട്ടനാണ് ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന്.
അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചിട്ട് ഞങ്ങൾ കയറിയതാ. ആ ആലീസ് ടീ ടീ
ഡൽഹിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് വളരെ മനോഹരമായൊരു സ്ഥലമാണ്.
ആ
സോ എല്ലാരും വരണം.
നല്ല നാട്ടുണ്ട്.
ആ പ്രത്യേകിച്ച് ഈ കോർണർ നല്ല നാറ്റുണ്ട്.
പ്രത്യേകിച്ച് സൂമിയ എയ്റ്റി ടു ആ സീറോ എയ്റ്റ് ടു.
അതൊക്കെ ഷോളയാർ ഡാമിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടേക്ക് ഇറങ്ങാൻ പാടില്ല, മുതലുണ്ടെന്നുള്ള ഒരു ബോർഡൊക്കെ ഉണ്ട്. പിന്നെ അവിടെയുള്ളൊരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചു ഇവിടെ ഇനി എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന്. അപ്പം അങ്ങനെ ആയിട്ട് ആൾ പറഞ്ഞു തന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതാണ് കൂളൽ റിവർ. അല്ല, അവർ പറയുക കൂളൽ എന്നാണ്, പക്ഷേ കൂളങ്ങൽ റിവർ എന്നാണ് ഗൂഗിളിലൊക്കെ ഉള്ളത്. കാണാൻ നല്ല രസമാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പുഴയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എല്ലാവരും ഇവിടെ വന്ന് കാണണം, ഇതെന്തായാലും കാണണം.
ഒരു വെയിൽ കുറവുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും.
ചുമ്മാ പൊളിയാണ്.
അതെ, പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇവ നട്ടപ്പുറ വെയിലത്ത് വന്ന് കാണുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെയിനായിട്ടുള്ള വ്യൂസ് ഉള്ള സ്ഥലമായിട്ടുള്ള നീരാർ ഡാം, ചിന്നക്കലാർ ഡാം അതൊക്കെ കാണാനായിട്ട് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോലെയുണ്ട്. കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ആ പാസ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പോവാണ്.
I see this. This is a big forest filled with canopy of leaves, and we can see the we can see.
Yeah, its name is മറ്റേ man versus wild points very. Yeah, yeah, it's so so when
Yes, that's a very National Geographic of the the road is a very uh, dense road that the sunlight is.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ പറഞ്ഞ ചിന്നക്കള എത്തി. ഇവിടെ നിന്ന് ഇങ്ങനെ പോകാനൊക്കെ ആയിട്ട് നിന്നപ്പോൾ ആ സാറ് പറഞ്ഞു ഇപ്പോൾ ഇവിടേക്ക് പോകാൻ പറ്റില്ല, ഇതിൻ്റെ പാസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും മുന്നേ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മുന്നേ ഞങ്ങളൊരു പാസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് കാണിച്ചു കൊടുത്തപ്പോൾ ഈ സാറ് പറഞ്ഞു ഇതല്ല ഇവിടേക്കുള്ള പാസ്, ഇവിടേക്കുള്ള പാസ് വേറെയാണ്, ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു അതിന് ഞങ്ങളുടെ അടുത്ത് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പം പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾക്ക് തൂക്കുപാലം, ഈ ചിന്നക്ല എന്ന് പറയുന്ന സ്ഥലത്ത് മെയിനായിട്ടുള്ള ഒരു തൂക്കുപാലമാണ്, അത് കാണാനൊന്നും പറ്റിയില്ല. ഇതാണ് മെയിൻ നല്ല അടിപൊളി സ്ഥലം. ഇവിടേക്ക് പോകണമെങ്കിൽ നമ്മൾ ആ എൻട്രി പാസ് ചോദി ചോദിക്കാനായിട്ട് പോയില്ലേ, അപ്പം തന്നെ ചോദിക്കണം ചിന്നക്ല. ഞാൻ അതിൻ്റെ പേര് സ്പെല്ലിങ് കൊടുക്കാം കേട്ടോ. ആ സ്ഥലത്തേക്കും കൂടിയുള്ള പാസ് എന്ന് പറയണം. ഒരാൾക്ക് മൊത്തം ഒരു പാക്കേജ് മൊത്തം നൂറ്റമ്പത് രൂപയായിട്ടാണ് വരിക.
ചേട്ടാ, അവിടെ എത്ര ദൂരം ഉണ്ടാവും? എത്ര ദൂരം ഉണ്ടാവും? കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് കിലോമീറ്റർ. കാണാൻ വല്ലതുണ്ടോ? ആ, ഉണ്ട്. ആ. ഡാമുണ്ട്.
ഓക്കെ, നമ്മൾ പോണത് നീരാറോ? ഇവിടൊക്കെ ഫുള്ള് ഓഫ് റോഡ് പോലത്തെ വഴിയാട്ടാ.
ആ ഓഫ് റോഡ് ഒന്നല്ല, ദേ അവിടെ റോഡ്.
ചിന്നക്ല കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്തതുള്ളത് നീരാർ ഡാമാണ്. നീരാർ ഡാമിൽ ഒരു ഡാമും ഒരു ടണലും ഉണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് നീരാർ ഡാം. അവസാനം ഞങ്ങൾ നീരാർ ഡാം എത്തി. ഈ കാണുന്നതാണ് നീരാർ ഡാം. അങ്ങനെ പ്രത്യേകിച്ച് നം അത്രയ്ക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മുടെ kerala ത്തിലത്തെ ഡാംസൊക്കെ വെച്ച് നോക്കുമ്പോൾ it's okay, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നാലരയ്ക്ക് മുന്നേ വരാണെങ്കിൽ മാത്രമേ ടണലിലേക്ക് വിടുള്ളൂ.
ആ ഓക്കെ
പോകാൻ പറ്റില്ല, ടൈമായി.
ഓക്കെ.
ഇപ്പം എന്താ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ടണലുള്ളത് ഈ ഡാമിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ്. അവിടേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാട്ടാനകളൊക്കെ വന്ന് ഇറങ്ങി ആകെ പ്രശ്നമായിരിക്കും ടണലിൻ്റെ അടുത്ത്.
എനിക്ക് എന്തോ പേടിയാവണു.
നമ്മള് നാല് മണിക്ക് ആ ഒരു സമയത്ത് വരാച്ചിട്ടുണ്ടെങ്കിൽ ടണലിന്റെ അവിടേക്ക് വിട്ടേനേന്ന്.
ആ ആ ഞാൻ ആലോചിക്കുന്നേ, ഇതെങ്ങാനും മറിഞ്ഞു ആ ഞാനിത് ഇതാണ്ടേക്ക് വീണാലോ.
അഞ്ചര ആയതുകൊണ്ട് കാട്ടാനിറങ്ങി ഭയങ്കര ശല്യാക്കുന്നു. അതുകൊണ്ട് പെൺപിള്ളേരെ ആരും വിടണില്ല.
ഇല്ല. തങ്കന തങ്കന ഇങ്ങോട്ട് നീങ്ങുന്ന.
പെൺപിള്ളേരെ ഒട്ടും വിടില്ല.
ദേവന്റെ ഡാൻസ് കവർ ഇവിടെ വെച്ചെടുക്കും.
അങ്ങനെ ഞങ്ങൾ ടണൽ കാണാത്തതിൻ്റെ വിഷമം മുഴുവൻ ഇവിടെ തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഡാമും അടച്ചേക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ അഞ്ച് മണി അഞ്ചര കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഡാം അടയ്ക്കും. അവിടെയുള്ള വാച്ചർ ചേട്ടനില്ലേ, ആളുടെ അടുത്ത് ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ടിക്കറ്റ് എടുത്തിട്ട് പാസ് എടുത്തിട്ട് ഒക്കെ വെറുതെ ഒരു സാധനം മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല എന്നൊക്കെ ഞാൻ തമിഴിൽ പറഞ്ഞു കേട്ടോ. എനിക്ക് തമിഴ് അറിയില്ല, തമിഴ് അറിയാവുന്നവർ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ ആൾക്ക് മനസ്സിലായിട്ട് ആൾ ഞങ്ങൾക്ക് ഈ ഡാം തുറന്നു തന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഡാം കാണുന്നത്. പിന്നെന്താ, ആകെ കൂടി ഇവിടെ വന്നിട്ട് മര്യാദയ്ക്ക് കണ്ടിട്ടുള്ള സ്ഥലം ഈ ഡാം ആയതുകൊണ്ട് ഇവിടെ ഇത് ഞങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
മുമ്പ് മേലിമ്പമുള്ള ഗന്ധം ഗന്ധിച്ചതില്ല. കിം കിം Kim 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 Kim.
എവിടെ വരാത്തതെന്തേ? ലാസ്റ്റ് ഞങ്ങളുടെ യാത്ര കഴിയുകയാണ് ഗൈസ്. ഇനി എന്നിട്ട് പറയണ്ടേ,
യാത്ര കഴിയുകയാണ് ഗൈസ്. ഞങ്ങളിപ്പോ ഡാമിലാണ് ഗൈസ്. ഇവിടെ കൊരങ്ങനുണ്ട് ഗൈസ്.
ആന കാരണം ഞങ്ങക്ക് ടണല് കാണാൻ പറ്റുന്നില്ല ഗൈസ്.
ഗൈസ് ഗൈസ് നിങ്ങൾക്ക് നോക്കൂ ഗൈസ്, ഇവിടെ ഒന്നുമില്ല ഗൈസ്, കാട് മാത്രമാണ് ഗൈസ്.
ബട്ട്
കൊരങ്ങ
പക്ഷെ ബെസ്റ്റ് മൂത്രം ഒഴിക്കാൻ ഗൈസ്.
ദൈവമുണ്ട് ഗൈസ് എനിക്കതും.
മൂത്രം ഒഴിക്കുമ്പോ ചെറിയ കുളിരാണ് ഗൈസ്.
എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണം. നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് ലൈക്ക് തരണം ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണം, സൈഡിലത്തെ തമ്പേക്ക് അമർത്തണം, സോറി ബെല്ലേക്ക് അമർത്തണം, പിന്നെ ക്ലിങ് ക്ലിങ് എന്നൊരു സംഭവം ഉണ്ട്, അത് ഞെക്കണം.
തമ്പല്ലേ ബെല്ല്, അതാണ് ബെല്ലൈക്കൺ.
സോ അത്
ഇത് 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 കാണിക്ക്, ചാണകമാണിത് ഗൈസ്.
സോ ഇവിടെ ആന വന്നിട്ടുണ്ട് ഗൈസ്.
ഇതാനല്ല ചാണക, ഇത് ചാണക പശു.
ചാണകം ആന ആന വരാണ്ട് ചാണകം മതിയോ?
ആനയാണ് ഗൈസ്, ഇവിടെ ചാണകം കൊണ്ടേക്കുന്നത് ആനയാണ് ഗൈസ്.
ഹായ്, നല്ല വ്യൂ ആണ് ഗൈസ്. മതിയില്ല, എത്ര ഓവറാക്കി മതി. സോ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി എത്തി ഗൈസ്. ഞങ്ങൾ പോവാണ് കുട്ടാ.
അതെ, എന്തിനാ വാങ്ങിച്ചോണ്ട് കൊടുത്തേ?
നമ്മൾ ഞങ്ങളുടെ ട്രിപ്പൊക്കെ അവസാനിപ്പിച്ച് പോവാണ്. പിന്നെ നമ്മൾ ഈ വ്യൂസൊക്കെ കാണാനായിട്ട് ഇവിടെ ഒരു എൻട്രി ഗേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ സാർമാർ പറയുക ഈ പാസ് തന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ പോയി നൂറ് മീറ്റർ കഴിയുമ്പോൾ ഒരു സർക്കിൾ കാണും, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോയാലാണ് നീരാർ ഡാമും ടണലെന്നും പറയാം. പക്ഷെ അവർ പറയുന്ന സർക്കിളിന് ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്, പക്ഷെ ഇവർ അതിന് സർക്കിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് സർക്കിളാണോ ട്രയാങ്കിളാണോ ഈ വഴിയാണോ എന്നുള്ള കൺഫ്യൂഷൻ വന്നിട്ട് നേരെ പോയിട്ട് ചിന്നക്കള അവിടേക്ക് എത്തിയത്. അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.